ഒടുവിൽ ബിഗ് ബോസിൽ തുരുപ്പുചീട്ടുകളെത്തുന്നു. വൈൽഡ് കാർഡുകൾ ഇനി കാര്യങ്ങൾ മാറ്റിപ്പിടിക്കും. Malayalam Bigg Boss season six നാലാം ആഴ്ച കഴിയുമ്പോൾ പതിനാല് പേരാണ് വീട്ടിൽ അവശേഷിക്കുന്നത്. ഇത്രയും ചെറിയ സമയത്തിനുള്ളിൽ തന്നെ പത്തൊമ്പത് ആദ്യ മത്സരാർത്ഥികളിൽ നിന്നും അഞ്ചു പേർ പുറത്തായി. എന്നാൽ ഇതിൽ സിജോയുടെ കാര്യത്തിൽ ഇനിയും അന്തിമ തീരുമാനം ആയില്ല. പെട്ടെന്ന് ഇത്രയും പേർ പുറത്തു പോയത് ടീമിന്റെ മൊത്തം അവസ്ഥയെ ബാധിച്ചിട്ടുണ്ട്, ഗെയിമിനെയും ബാധിച്ചിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം വൈൽഡ് കാർഡ് എൻട്രിയിൽ ഇറക്കാൻ ബിഗ് ബോസ് ഒടുവിൽ തീരുമാനിക്കുന്നുവെന്നാണ് വിവരം. ഈ ആഴ്ചയിലെ വാരാന്ത്യ എപ്പിസോഡിൽ എന്തായാലും വൈൽഡ് കാർഡുകൾ എത്തും. വൈൽഡ് കാർഡുകളുടെ എണ്ണത്തിൽ വലിയൊരു സർപ്രൈസ് ബിഗ് ബോസ് നൽകുമെന്നാണ് സൂചന. ഒരു മിനി ഓപ്പണിംഗ് എപ്പിസോഡ് പോലെ തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതിനേക്കാൾ ആൾക്കാർ വീട്ടിലേക്ക് എത്തുമെന്നാണ് സൂചന. ഇതിനൊപ്പം തന്നെ ഈ കൂട്ടത്തിൽ പുരുഷ മത്സരാർത്ഥികളായിരിക്കും കൂടുതൽ. ഇപ്പോൾ വീട്ടിൽ കുറവും പുരുഷ മത്സരാർത്ഥികളാണ്. ഈ സീസണിലെ ബിഗ് ബോസിൽ ആദ്യ ആഴ്ചയിൽ രതീഷ് കുമാറും രണ്ടാം ആഴ്ചയിൽ കോമണായി വന്ന നിഷാന ഇന്നലെയും നടൻ സുരേഷ് മേനോൻ എന്നിവരും പുറത്തായി. പിന്നീടാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായത്. സിജോയെ കയ്യേറ്റം ചെയ്ത റോക്കി ഷോയിൽ നിന്നും പുറത്തായി. പിന്നാലെ ഗൗരവമായി പരുക്ക് പറ്റിയ സിജോയും പുറത്തായി. അതിനാൽ തന്നെ പുരുഷ മത്സരാർത്ഥികളുടെ എണ്ണവും കുറഞ്ഞു. gebry, ജിന്റോ, അർജുൻ, ഋഷി എന്നിവർ മാത്രമാണ് ഇപ്പോൾ വീട്ടിൽ പുരുഷ മത്സരാർത്ഥികൾ. നേരത്തെ വിവിധ സോഷ്യൽ മീഡിയ ബിഗ് ബോസ് ചർച്ച ഗ്രൂപ്പുകളിൽ വൈൽഡ് കാർഡ് വിഷയം ശക്തമായി തന്നെ ചർച്ചയായിരുന്നു. മൂന്നാം ആഴ്ചയിലെ ഞായർ എപ്പിസോഡിലും വൈൽഡ് കാർഡ് എൻട്രി സംബന്ധിച്ച സൂചന ബിഗ് ബോസ് നൽകിയിരുന്നില്ല. പുതിയ സൂചനകൾ പ്രേക്ഷകർക്ക് ആഹ്ലാദം നൽകുന്നതാണ്. Malayalam Bigg Boss season six wild card എൻട്രിയിൽ സാധാരണ നിലയിൽ ഒരു കളിക്ക് നിൽക്കില്ലെന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. സമീപകാലത്ത് നടന്ന തമിഴ് ബിഗ് ബോസിൽ അടക്കം അവസാനം കിരീടം ചൂടിയത് വൈൽഡ് കാർഡ് എൻട്രിയിലെത്തിയ വ്യക്തികളാണ് എന്നതിനാൽ പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾ കളി മാറ്റും എന്ന പ്രേക്ഷക പ്രതീക്ഷ.